വ്യക്തിയാണ്. എൻ്റെ ഉമ്മ ഷീബ, ഉപ്പ ഹമീദ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി ചെയ്യുന്ന സമയം മുതൽ ആങ്കറിങ് പാർട്ട് ടൈം ആയിട്ട് എൻ്റെ പോക്കറ്റ് മണിക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ പാർട്ട് ടൈം ആയിട്ട് ചാനലിലൊക്കെ ആങ്കറിങ് തുടങ്ങിയ വ്യക്തിയാണ്. എനിക്ക് ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുമ്പോഴത്തേക്കും ക്യാമ്പസ് സെലക്ഷൻ ഉണ്ടായിരുന്നു. ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ട്രെയിനറായിട്ടൊക്കെ എനിക്ക് പ്ലേസ്മെൻറ്റ് കിട്ടിയ ആളാണ്. അപ്പം അതിനോടൊപ്പം തന്നെ ഞാൻ കലാമേഖല ആങ്കറിംഗ് ഒക്കെ സൈഡായിട്ട് കൊണ്ടുപോയി. അങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഈ മേഖലയിൽ, അതായത് ഈ മീഡിയ എൻ്റർടൈൻമെൻറ്റ് മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടി തുടങ്ങി. അപ്പോൾ പതിയെ ഞാൻ ഈ ഒരു കരിയറിലേക്ക്, പ്രൊഫഷനിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വളരെ ഗ്രാജുവലായിട്ട്, വളരെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നതാണ്. പിന്നെ ആദ്യം ഒരു മ്യൂസിക് വീഡിയോ ചെയ്തു. അത് അത്യാവശ്യം ഒരു ചെറിയൊരു റീച്ച് അതിന് കിട്ടി. അതിൽ നിന്നായിട്ട് സിനിമയിലേക്ക് വന്നു. സിനിമ ആദ്യം വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സിനിമയിൽ അഭിനയിക്കാൻ ചെറിയൊരു കോൺഫിഡൻസ് കിട്ടി, രണ്ടാമത്തെ ചിത്രം. അങ്ങനെ അങ്ങനെ പടിപ്പടിപ്പടിയായിട്ടാണ് എത്തിയത്. ഈ ഒരു ജേർണിയിൽ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെ തന്നെ, എൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് എൻ്റെ കൂടെ നിന്ന് നയിച്ച വ്യക്തികളാണ്. തിരികെയും അങ്ങനെ തന്നെയാണ്. എനിക്ക് എന്താ പറയുക, all I have is them. എനിക്ക് അവരാണ് വലുത്, അവർക്ക് ഞാനാണ് വലുത്. എനിക്ക് അവരുടെ സപ്പോർട്ടും സ്നേഹമൊക്കെ എന്നും കിട്ടിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെ വലിയ ക്രിറ്റിസിസം ഒന്നും ഫേസ് ചെയ്യേണ്ടി വന്ന ആളല്ല.